Rahulgandhi Punjab ഇൽ വെള്ളപ്പൊക്ക ബാധ പ്രദേശങ്ങൾ അദ്ദേഹം സന്ദർശിക്കുകയാണ്. ഗുരുദാസ്പൂരിൽ ഗ്രാമങ്ങളിലൂടെയാണ് സന്ദർശനം തുടരുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പി ബസന്ത് ഉണ്ട്. ബസന്ത്, ഒരു ദിവസത്തെ സന്ദർശനമാണോ? ഈ മേഖലയിലെ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ എന്താണ്?
രതീഷ്, കഴിഞ്ഞ ദിവസം കാലവർഷത്തിൽ Punjab ഇലെ വിവിധ ഗ്രാമങ്ങളിലെ പൂർണ്ണമായും കൃഷി നശിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഗുരുദാസ്പൂരിലെ വിവിധ ഗ്രാമങ്ങൾ സന്ദർശിക്കുകയാണ്. ഗൗചക്ക്, ദേരബാബ നാനാക് തുടങ്ങിയ സ്ഥലങ്ങളിലുമൊക്കെ രാഹുൽ ഗാന്ധി വലിയ തോതിലുള്ള കർഷകരുമായിട്ടുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ സംവാദങ്ങളും നടത്തുന്നുണ്ട്. വെള്ളപ്പൊക്ക ബാധിത മേഖലകളൊക്കെ തന്നെ സന്ദർശിക്കുകയാണ്. ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ തോതിൽ സഹായങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല എന്നുള്ള പരാതിയാണ് കർഷകർക്കുള്ളത്. മാത്രമല്ല, കൃഷി പൂർണ്ണമായും നശിച്ചൊരു സാഹചര്യത്തിൽ കാർഷിക ഇൻഷുറൻസ് പോലുള്ള പദ്ധതികൾ നടപ്പാക്കാത്ത ഒരു സംസ്ഥാനത്ത് വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ നേരിടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടവച്ച സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ സന്ദർശനം.
ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരായ ഒരു പ്രതിഷേധം എന്നുകൂടി ദേശീയതലത്തിൽ പ്രാധാന്യമുണ്ട്. പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.